ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയാണ് കയറ്റിയിരിക്കുന്നത്. പിന്നെ കസ്റ്റമർ 2-3 കംപ്ലൈൻറ്റ് വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ എൻജിൻ സൈഡിൽ നിന്ന് ഒരു ഓയിൽ ലീക്ക് വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വൈബ്രേഷൻ, പിന്നെ എൻജിൻ ഓയിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അങ്ങനെ ബാക്കിലെ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നല്ല ബ്രേക്ക് ഷൂ, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വീൽ ഡാമ്പറായാലും വീലിൻ്റെ റബ്ബറായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കതിനെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ചെയിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസാണ്. ആ കവറിൽ തട്ടിയിട്ടാണ് ചെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസാണ്. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഓയിലൊക്കെ ഗ്രീസൊക്കെ കൊടുത്തൊന്ന് റീസെറ്റ് ചെയ്യണം. ഇങ്ങനെ ചെയിൻ നല്ല രീതിയിൽ ലൂസായി ഓടിച്ചു കഴിഞ്ഞാൽ ചെയിൻ സ്പ്രോക്കറ്റ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. ഓവർലാപ്പിങ്ങോ കാണിച്ച് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും ചെയിൻ. അപ്പോൾ മാക്സിമം ഒരു 1000 കിലോമീറ്ററിലൊക്കെ ആകുമ്പോഴേക്കും ചെയിൻ ടൈറ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ സൗണ്ട് വരുന്നവരെ നോക്കിയിരിക്കുന്നതിനേക്കാളും നല്ലത് ചെയിൻ ഇപ്പോൾ കറക്റ്റ് ടൈറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റും ചെയിൻ കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നിലവിൽ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, നല്ല ഫിൽറ്ററാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ 2025 മോഡൽ പുതിയ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 13 വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് നോക്കുമ്പോഴായാലും കുഴപ്പമില്ല, 9 വരെ വോൾട്ട് താഴോട്ട് വരുന്നുണ്ട്. അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കത് അങ്ങനെ സാധാരണ വരുന്നതാണ്. നമുക്കൊരു 8-ന് താഴെ വന്നു കഴിഞ്ഞാലാണ് അത് കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ നിലവിൽ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പിന്നെ എൻജിൻ ഓയിലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ലീക്ക് വരുന്നുണ്ട്. അത് ലീക്ക് കാണിക്കുന്നത് ഇതാ ഇവിടെ നിന്ന് ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ഒരു സ്വിച്ച്, ഇത് ന്യൂട്രലൈറ്റ് കത്തിക്കുന്ന സ്വിച്ചാണിത്. അപ്പോൾ ആ സ്വിച്ചിലൊരു ഓറിക്ക് വരുന്നുണ്ട്, അതിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ്. നമുക്ക് ആ അഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വിച്ച് കൂടി ചിലപ്പോൾ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ ഓറിങ് മാത്രം മാറ്റി കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് നോക്കട്ടെ. അതിൻ്റെ ഓറിങ്ങിന് മാത്രം കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഓറിങ് മാത്രം മാറ്റി മതി, അല്ലെങ്കിൽ സ്വിച്ച് അടക്കം നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. അത് നോക്കിയിട്ട് പറയാം. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് പാഡായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഡിസ്ക് പാഡൊക്കെ നല്ല പാഡാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതിനെ ഉപയോഗിക്കാം കേട്ടോ. ഫ്രണ്ട് കാലിപ്പർ യൂണിറ്റായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിസ്റ്റണൊക്കെ വർക്കിംഗ് ആണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് ആയാലും നല്ല പ്ലഗാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നോക്കുമ്പോൾ വേറെ ഓടിച്ച് നോക്കിയിട്ട് വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നും കാണിക്കുന്നില്ല. ഈ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു വൈബ്രേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് സൗണ്ട് ഇല്ലാത്ത രീതിയിലാക്കാം. ഓക്കെ, പിന്നെ ഓടിച്ച് നോക്കിയിട്ട് വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടത് ആ എൻജിൻ ഓയിലും പിന്നെ ആ ന്യൂട്രൽ സ്വിച്ചിൻ്റെ ഒരു കംപ്ലൈൻറ്റുമാണ് മെയിനായിട്ട്. പിന്നെ വാട്ടർ സർവീസ് അവിടെയൊക്കെയുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.